ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. വാസ പെർഫ്യൂം കണ്ടപ്പോഴേ ഉക്കടത്ത് ഒരു ആഗ്രഹം. പെർഫ്യൂം ഉക്കടം തൊട്ട് കാണുന്നത് ഉക്കടം മാർക്കറ്റിൽ വന്നേക്കണം. അപ്പോൾ നമുക്ക് ഒരു സ്പ്രേ മേടിക്കുന്ന ആഗ്രഹം തോന്നി. അപ്പോൾ വാസ പെർഫ്യൂംസ്, അതായത് കസ്റ്റമേഴ്സ് പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 3 സ്പ്രേ മേടിക്കാം, അത് ഉണ്ടാക്കണം നമുക്ക് കാണാം. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇരിക്കുന്നുണ്ടാവും. നമ്മൾ പ്രോസസ്സിങ് തുടങ്ങി.
മിക്സ് ചെയ്ത്
അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ടാവും, ഒരുപാട് ഓഫറുണ്ട്, ഒരുപാട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നീട് ആ ചെലവ് തരില്ല. അത് വേറെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു.
അതേപോലെ തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓഫറില്ല, ഓഫറുള്ളതാ.
ഓഫർ ഇന്നത്തോടെ ഉള്ളൂ. ഞങ്ങൾ ഓഫറിൽ ഒരു 3 മേടിക്കാനുള്ള പരിപാടിയാണ്.
ഓഫറില്ല, 1000
നമുക്കത് ആ ഫ്ലേവർ ഉണ്ടാക്കണം, നമുക്ക് കാണാം. ഹായ് അനുരാജ, എന്താ കയ്യിലിരിക്കുന്നത്?
ആ, ഇത് കോഫിയുടെ ഇത് സീഡ്.
കോഫിയാണ്.
ഇത് നമ്മൾ സ്മെല് ചെയ്തിട്ടേ ഒരു നാലഞ്ച് ഫ്രാഗ്രൻസ് ഒക്കെ നമ്മൾ സ്മെല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്മെല്ലിംഗ് ടെൻഡൻസി കൂടും.
ആ ഓക്കെ. അപ്പോൾ സ്മെല്ലിനെ ബാലൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ പിന്നെ ഇത് ഈ സ്മെൽ സ്മെല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഭവം എടുക്കും.
ഏതാ? മറ്റേ വൈകിട്ട് മുമ്പ് കാണിച്ചത്
അത് ചിലപ്പോൾ 100 ml ഞാൻ പറഞ്ഞ ഓഫറിൽ തായോ.
ഇതാണ് നമ്മുടെ സ്പ്രേ സെറ്റ് ചെയ്ത് തരുന്നത്.
ഇതാണല്ലേ? ജസ്റ്റ് കഴിയാൻ
ഇനി പുറത്ത് പോയി മണത്ത് നോക്കണമല്ലേ? മണത്ത് നോക്കിട്ടോ.
കൊച്ചുണ്ണിനെ വിലം കിട്ട പോലെ ഉണ്ടല്ലോ ഫോണ്.
നമ്മൾ ഇത് കണ്ടോ, നമ്മൾക്കുള്ള സാധനം അവിടെ പ്രോസസ്സിങ് തുടങ്ങി. നമ്മളിത്തിരി നേരം ലൈറ്റായി പോയി വീഡിയോ എടുക്കാൻ.
വേരിയേഷൻ അങ്ങനെ എന്തെങ്കിലും ലാസ്റ്റിംഗ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ, മാക്സിമം 4 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് മിക്സിങ് കറക്റ്റായിട്ട് ഇളക്കുക. പിന്നെ ഒന്ന് ഫ്രിഡ്ജ് ഉണ്ടോ? കൊണ്ടുപോയിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുവാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ലോങ് ലാസ്റ്റിംഗ് കുറച്ചുകൂടെ ഹൈ ആവും.
ഫ്രിഡ്ജ്.
ആ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 8 മണിക്കൂർ വെച്ചിട്ട്.
നമുക്കുള്ള ഫ്ലേവർ തയ്യാറാക്കിയിരിക്കുകയാണ്. വീട് ആലപ്പുഴയിലാണല്ലേ. ആളിപ്പോൾ നമ്മൾ കോയമ്പത്തൂർ നമുക്ക് പരിചയപ്പെട്ടതുണ്ടോ കടയിൽ വെച്ച്. എത്ര സമയം പിടിക്കും?
ഒരു 4 മിനിറ്റ്, 4 മിനിറ്റുള്ളിൽ സെറ്റ് ആവും.
4 മിനിറ്റ്. 4 മിനിറ്റ്. ആൾ വീട് ആലപ്പുഴയുണ്ട്. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ വണ്ടാനല്ലേ?
ആലപ്പുഴ വണ്ടാനം, വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെ.
വണ്ടാനം, ആലപ്പുഴ വണ്ടാനത്താണ് ആൾ വീട്. മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെ. ഇവിടെ വർഷമായിപ്പോ?
ഇവിടെ ഒരു വർഷം കഴിഞ്ഞു.
വർഷമായില്ലേ?
ആ, കുറച്ച്.
ഒരു വർഷം ഇവിടെ.
എല്ലാം ഉണ്ടാക്കി തരും.
സ്മെല്ല് നമ്മൾ റീക്രിയേറ്റ് ചെയ്യും.
ആ, നമുക്ക് കൊണ്ടുവരാം സ്മെല്ല്.
ആ, നിങ്ങളിപ്പോൾ നിങ്ങളിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട സ്മെല്ലുണ്ടല്ലോ, മെമ്മറീസിലുള്ള സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, യൂസ് ചെയ്തിട്ടുള്ള, അത് നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ റീക്രിയേറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്യും.
വാ വാ. ഓ. ആ, അങ്ങനെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടെന്ന് പറഞ്ഞ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ. ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. നമുക്കിഷ്ടമുള്ളൊരു സ്മെല്ല് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തയ്യാറാക്കി തരുമെന്നാണ് അവർ പറയണത്. നമുക്കിഷ്ടമുള്ള സ്മെല്ലൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ കോയമ്പത്തൂർ ഉക്കടം, ഈ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് ഏതാണ്? ഉക്കടം, Ukkadam town hall.
ഉക്കടം town hall.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ടൗൺ ഹാൾ, നേരെ ടൗൺ ഹാളിലാണ് ഈ കടയുള്ളത്. നേരെ വാസ പെർഫ്യൂം, വാസ പെർഫ്യൂം. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.